സോളിനെ കാണും, നമ്മുടെ അടുത്ത് വരും. ഈ ആത്മാവ് പലപ്പോഴും അറിയാറില്ലല്ലേ താൻ മരിച്ചതാണെന്ന്.
അപൂർവമാണ് ചില ആൾക്കാർക്ക് പെട്ടെന്ന് അത് മനസ്സിലാവുന്നത്. ഒരു ഗേറ്റിൻ്റെ മുന്നിൽ ഒരു പതിനെട്ട് വയസ്സ് പ്രായം തോന്നുന്ന ഒരു പെൺകുട്ടി ഈ മുടി ബോബ് ചെയ്തിട്ട് ഒരു പിങ്ക് കളറിലെ ടീഷർട്ടും ഒരു ലൈറ്റ് മറ്റേ ജീൻസും ഇട്ട് നിൽക്കുകയാണ്. നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. നോ പക്ഷേ എനിക്ക് അതിൻ്റെ നോട്ടം എനിക്കത്ര എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നി. കാരണം ആ കണ്ണിൽ നിന്ന് ലേസർ വന്ന് അടിക്കും പോലെ എൻ്റെ കണ്ണിലേക്ക്. സോളാണ് എന്നറിയുന്നത് അവരെ ചെന്ന് നോക്കുമ്പം കാണാതാകുമ്പോഴാണ്.
ചില ആത്മാക്കളെ നമ്മൾ സ്ഥിരമായി നമ്മൾ സ്വപ്നം കാണുക, ചില ദിവസങ്ങൾ നമ്മൾ മാത്രം നമ്മൾ സ്വപ്നം കാണുക, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ സ്വപ്നം കാണുക, ഇതൊക്കെ ആ സോള് നമ്മളിൽ എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും സംവദിക്കാനോ ഉദ്ദേശിച്ചാണോ?
അങ്ങനെ ഉണ്ടാവാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഒരു പ്രതിസന്ധിയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ നമുക്ക് അതിനൊരു തീരുമാനം എടുക്കാനോ ഒന്നിനും ഒരു ഒരു ഇതില്ലാതിരിക്കും. കാരണം എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് നമുക്കറിയാൻ കഴിയില്ല സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവന് കൊടുക്കുന്ന ഒരു സൂചനയാണ് സ്വപ്നരൂപേണ എന്തെങ്കിലും ഒരു കാര്യം. സ്ഥിരമായിട്ട് ഒരാളെ കാണുക, വിചിത്രമായുള്ള ചില കാര്യങ്ങളെ നമ്മളെ പരിചയപ്പെടുത്തുക സ്വപ്നത്തിൽ, അതൊക്കെ നമ്മൾ അത് വീക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. അതെന്താണ് ഇങ്ങനെ? അപ്പോൾ നമ്മളത് വീക്ഷിച്ച് പോവാമെങ്കിൽ അതിന് ഉത്തരം കിട്ടും നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ ടി വിയിൽ കാണുന്നത് പോലെ ലൈവായി നമുക്ക് കാണാൻ കഴിയും. ആ കാണുന്നതൊക്കെ തന്നെ ഏതാണ്ട് മൂന്ന് ദിവസം നാല് ദിവസം ഏറിയാൽ ഒരാഴ്ച അതിനുള്ളിൽ അത് നടന്നിരിക്കും എന്നുള്ളതാണ്.
ഈ സിക്സ്ത് സെൻസ് എന്നൊക്കെ പറയും പോലെയാണോ ഇത്?
ആയിരിക്കാം. ഞാൻ അത്രത്തോളം ഒന്നും എത്തിയിട്ടില്ലല്ലോ.
അല്ല, നമുക്ക് നേരത്തെ കൂട്ടി കാര്യങ്ങൾ കാണിച്ചു തരുന്നത്, അപകടങ്ങൾ വരുന്നത് നേരത്തെ അറിയുന്നത്, അതൊരു സെൻസല്ലേ?
അല്ല, പല രീതിയിലും ആൾക്കാർക്ക് അതെ അത് സെൻസാണ്. പക്ഷേ എങ്കിലും അത്രത്തോളം ഞാൻ പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
പക്ഷേ ഇത് ഒരാഴ്ച കഴിയുമ്പോൾ നടക്കും എന്ന് പറയുമ്പോൾ അതൊരു
ആ അതെൻ്റെ അനുഭവമാണ് നടക്കുന്നത്.
എന്തായിരുന്നു അത്?
അത് ആദ്യം സംഭവിച്ചത്, ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ നേരെ ഒരു പാമ്പ് വരുന്നതാണ് കാണുന്നത്. ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. ആ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് രാവിലെയാണ് ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നത്, നാല് മണി. ആ സമയത്തൊരു പ്രത്യേക അവസ്ഥയിലേക്ക് പോയി കഴിയുമ്പം കാണുന്ന ഒരു ചിത്രം എന്നത് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ളൊരു ബോധം ഉണ്ടാവില്ല. നമ്മൾ ലൈവായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുന്നു അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നു, അതാണ് കാണുന്നത്. ആ സമയത്ത് എൻ്റെ നേരെ വരുന്ന ഒരു പാമ്പാണ്. ഞാൻ സ്കൂട്ടറിൽ പോകുന്ന ഒരു പാമ്പ് എൻ്റെ നേരെ ഇങ്ങനെ ക്രോസ് ക്രോസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് അതാണ് ഞാൻ അനുഭവിച്ചറിയുന്നത്. അത് കഴിഞ്ഞ് രണ്ട് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ അതേപോലെ അതേ ഇടവഴിയിൽ വെച്ചിട്ട് ഞാൻ വണ്ടി ഓടിക്കുന്ന എൻ്റെ നേരെ പാമ്പ് വരികയാണ്. ആ സമയത്താണ് ആ പാമ്പിനെ കണ്ട് ഞെട്ടി ഞാൻ വണ്ടി ഒഴിവാക്കി ബ്രേക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ചിന്തിച്ചത് ഇതിന് മുമ്പ് ഞാൻ കണ്ട കാര്യമാണല്ലോ എന്നുള്ളത്. അതുപോലെ ഒരു ആക്സിഡൻറ്റ് കേസ്. ആക്സിഡൻറ്റ് എനിക്ക് പറ്റിയില്ല, ഞാൻ പറ്റുന്നതായിട്ടും ഞാൻ കണ്ടില്ല.
അത് ഞാൻ ബാലരാമപുരം റൂട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ നേരെ ഒരു വെള്ള കാറ് വരുന്നുണ്ട്. ആ ഞാൻ ബാലരാമപുരത്തോട്ട് പോകുന്നു, മറ്റത് വിഴിഞ്ഞത്തോട്ട് വരുന്നു. അപ്പോൾ ഈ വെള്ള കാറിനെ ഓവർടേക്ക് ചെയ്ത് ഞാൻ ഇങ്ങനെ കയറാനുള്ള ശ്രമമാണ്. അതിൻ്റെ ബാക്കിലൂടെ വേറൊരു റെഡ് വണ്ടി വരെയാണ്. അതിനെ കണ്ടുകൊണ്ട് ഞാൻ വെട്ടി ഒതുക്കി അങ്ങ് പോയി. ആ റെഡ് വണ്ടിയിൽ വന്നവൻ എന്നെ ചീത്തയും വിളിച്ചിട്ട് അങ്ങ് പോയി. ഇതേ സംഭവം ബാലരാമപുരത്ത് കാർഷിക കോളേജിൻ്റെ നടയിൽ വെച്ചാണ് ഇത് ഞാൻ മെഡിറ്റേഷനിൽ കാണുന്നത്. ഇതേ സംഭവം ഇതേ രീതിയിൽ ഒരു മാറ്റവും ഇല്ലാതെ എനിക്കവിടെ സംഭവിച്ചു.
ഡി ജി പി അലക്സാണ്ടർ സാറൊക്കെ പലപ്പോഴും പല ചാനലിലൂടെയും പറഞ്ഞിട്ടുണ്ട്, ചില ആത്മാക്കളെ വിളിച്ചു വരുത്തി നമ്മൾ ചില കേസുകൾക്ക് വഴിത്തിരിവാകുന്ന ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ എന്തെങ്കിലും ചേട്ടനെ സമീപിച്ചിട്ടുണ്ടോ?
സമീപിച്ചിട്ടുണ്ട്, എനിക്കത് വെളിയിൽ പറയാൻ പറ്റില്ല.
എന്നാൽ എന്തായിരുന്നു അതിൻ്റെ ഒരു
ഇൻഫോമറെ ആരോ കൊന്നു. അപ്പോൾ ആ കൊന്ന പ്രതികൾ ആരാണെന്ന് അറിയണം. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നതാണ്. അവരുടെ ഒരു സ്കെച്ചും കാര്യങ്ങളൊക്കെ ഞാൻ വരയ്ക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ട് അവരുടെ സ്കെച്ച് ഞാൻ വരച്ച് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ശരിക്കും അത് അവരുടെ സംശയത്തിലിരിക്കുന്ന ഒരാളാണ് എന്നാണ് പറഞ്ഞത്. ബാക്കി അതിൻ്റെ പിന്നാമ്പുറം എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ച് പോയതുമില്ല.
അപ്പോൾ നിയമപാലകരും ഇത്തരം കാര്യങ്ങൾക്ക് അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ
അല്ല, ഇത് വിദേശ രാജ്യങ്ങളിൽ ഇതിനെ ആ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ സൈക്കിക് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇത്തരം എനർജികളെ വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം വർഷങ്ങൾ കൊണ്ട് ചില അന്വേഷിച്ചിട്ട് വരാത്ത ചില കേസുകളെല്ലാം തുമ്പുണ്ടായി വരുന്നത്, അതുകൊണ്ടായിരിക്കാം. പക്ഷേ അത് നമ്മൾ ഗവൺമെൻറ് തരമായിട്ട് നമുക്കിതിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഒരാളെ സഹായിക്കണം എന്ന് പറയുന്ന സോൾ അല്ലെങ്കിൽ ആത്മാവ് ചേട്ടനോടൊപ്പം ഉണ്ടോ?
ആത്മാക്കൾ അനേകം പേരുണ്ട്, നമുക്ക് പരിചയമുള്ളവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. പക്ഷേ നമ്മളിവിടെ നല്ല ചിന്താഗതി ഉണ്ടെങ്കിൽ മാത്രമേ ആ രീതിയിൽ നമ്മുടെ ചിന്ത എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും അവർ നമ്മളിലേക്ക് വരുന്നതും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും ഒക്കെ.
ഇപ്പം ഞാനൊരു ദരിദ്രനാണ്, എനിക്കിത്തരം ഒരു കഴിവുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് ധനം വേണം, അല്ലെങ്കിൽ എനിക്ക് നല്ല കാറ് വേണം, വീട് വേണം, നല്ല സുഖമായിട്ട് ജീവിക്കണം. നമുക്ക് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ അവർ നമ്മളെ സഹായിക്കും.
ചില സപ്പോർട്ടിങ്ങുകളുണ്ടാവും. നമ്മൾ പക്ഷേ അധ്വാനിക്കണം. നമുക്ക് കുറച്ച് ധനം വേണം എന്ന് വിചാരിച്ച് ആഗ്രഹിച്ചിട്ടിരുന്ന കാര്യമല്ല. നമ്മുടെ കഴിവ് എന്താണോ അത് നമ്മൾ അതിൽ മനസ്സ് കാണിച്ച് അത് പ്രാവർത്തികമാക്കിയെടുക്കണം. അപ്പോൾ അതിന് ചെറിയ സപ്പോർട്ടുകൾ അവർക്ക് കിട്ടും, അവർ അവരെ നമുക്ക് കിട്ടിയെന്ന് വരും.
പക്ഷെ അവർ നമ്മളിങ്ങനെ അവരെ വെച്ച് ഉപയോഗിക്കുന്നു എന്നൊരു ചിന്ത അവർക്കുണ്ടാവില്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ചിന്തയൊന്നും വരാൻ സാ നല്ല ആത്മാക്കളാണെങ്കിൽ അങ്ങനെ ചിന്തിക്കില്ല. കാരണം നമ്മൾ അധ്വാനിക്കുകയാണ് ചെയ്യുന്നത്. ഏ നമ്മൾ തളർന്നു പോകുമ്പം അവരൊരു കൈത്താങ്ങ് തരുന്നു, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
നമ്മൾ ഒരു ഇഞ്ച് പോലും അനങ്ങാതെ എനിക്ക് പണം വേണമെന്നല്ലല്ലോ പറയുന്നത്. നമ്മളെ തൊഴിലെന്താണോ നമ്മളെ മേഖല എന്താണോ അതിൽ നമ്മൾ അധ്വാനിക്കുകയല്ലേ ചെയ്യുന്നത്.
ചില മന്ത്രവാദികൾ ചില കുറ്റിയടി പോലുള്ള അല്ലെങ്കിൽ അത്തരം ക്രിയകൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ധനസമ്പാദനമാണ് അതിൽ മെയിൻ. ഇപ്പം നരബലി, ഇപ്പം നമ്മൾ ഇലന്തൂർ നരബലി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേരളത്തിൽ നടക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്തരം സോളുകളിൽ വെച്ചിട്ടാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്തരം ആത്മാക്കൾ ഉപയോഗിച്ചിട്ടാണോ ചെയ്യുന്നത്?
പല സ്ഥലങ്ങളിലും പല രീതിയിലും പല ആരാധന സമ്പ്രദായങ്ങളുണ്ട്. അപ്പോൾ സാത്വികമായതുകൊണ്ട് അല്ലാത്തതുമുണ്ട്. അപ്പോൾ രണ്ടിലും വ്യത്യസ്തമായ ആരാധന സമ്പ്രദായങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. ചില മൂർത്തികൾക്ക് കള്ളും ചാരായവും പുകയിലയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവർ അത് അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അതേ സ്ഥാനത്ത് തന്നെ മലരും നെയ്യും വെണ്ണയും കൊടുക്കുമ്പോൾ അവരും അവരുടെ പ്രീതിയും ഉണ്ടാവും. അത് അവരെ ഉപയോഗപ്പെടുത്തുന്ന രീതി അനുസരിച്ചിരിക്കും കാര്യങ്ങൾ. പല സ്ഥലത്തും അത്തരം രീതികൾ വരുന്നുണ്ട്.
ഈ അനാചാരങ്ങളൊക്കെ എതിർക്കേണ്ടതല്ലേ?
ഈ ശരിക്കും ഇതിനെ അനാചാരമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മോശമായ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്. ആചാരത്തെ മോശമായ ലെവലിൽ ധനത്തിന് വേണ്ടി ചില ആഗ്രഹങ്ങൾ നടത്തി കിട്ടാൻ വേണ്ടി ആ രീതിയിൽ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ചില പ്ലാനിങ്ങിലൂടെ ചില തന്ത്രങ്ങൾ പല ആൾക്കാരും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് അത് അനാചാരമായി മാറുന്നത്. ഒരു ബോള്, ഇരുമ്പ് ബോള് അയാൾക്ക് കൊടുക്കുകയാണ്, കയ്യിൽ നിന്ന് ഒരു ഇരുമ്പ് ബോളെടുത്ത് കൊടുക്കുകയാണ്. കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലേ? അതെടുത്ത് എറിഞ്ഞു കൊടുത്താൽ എങ്ങനെ ഇരിക്കും? ആ എറി കൊണ്ട് ആൾ വീഴില്ലേ? ആൾ ചാവില്ലേ?
തീർച്ചയായിട്ടും.
ഏ അതാണ് അനാചാരം എന്ന് പറയുന്നത്.
നമ്മൾ വഴിവെക്കിലൂടെയൊക്കെ പോകുമ്പോൾ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ ചില വ്യത്യസ്തരായിട്ട് പലരും നമുക്ക് ചിലപ്പോൾ ചിലർ കണ്ടതായിട്ടൊക്കെ പറയുന്നുണ്ട്, പലരും ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിലെത്രത്തോളം സത്യമുണ്ട്?
നമ്മൾ ഈ സിനിമകളും കഥകളിലൂടെയൊക്കെയാണല്ലേ ഇതൊക്കെ കണ്ടും കേട്ടും വരുന്നത്. പക്ഷെ ഞാൻ ഇതിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ മൈൻഡ് എപ്പോഴാണ് നമ്മുടെ മനസ്സ് ഒരു സൂക്ഷ്മമായ അവസ്ഥയിൽ പോകുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു സൂക്ഷ്മ തലത്തിലേക്ക് പോകുമ്പോഴാണ് ഈ കാണാത്ത കാഴ്ചകളെല്ലാം തന്നെ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് കണ്ടിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒരു സോ സോളാണ് എന്നറിയുന്നത് അവരെ ചെന്ന് നോക്കുമ്പം കാണാതാകുമ്പോഴാണ്. അതുവരെ നമുക്കത് സോളായിട്ട് തോന്നില്ല.
ഇതെത്ര നിമിഷമായിരിക്കും ഈ ഇവരൊക്കെ?
സെക്കൻഡുകളാണ് സെക്കൻഡുകളാണ് അനുഭവം.
അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ?
ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് വരുന്ന സമയത്ത് ഒരു വൈകുന്നേരം ഒരു ആറ് മണി സമയമാവും. അങ്ങനെ ഞാൻ വണ്ടി ഓടിച്ച് വരികയാണ്. വണ്ടി ഓടിച്ച് വന്നുകൊണ്ട് തന്നെ ഇടത് എൻ്റെ ഞാൻ ഒരു ജംഗ്ഷനിൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേറെ പരിസരത്ത് ആരുമില്ല.
ഒരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്, വേറെ എന്തോ ഒരു വണ്ടി എന്തോ കിടപ്പുണ്ട് അവിടെ. ഒരു ഗേറ്റിൻ്റെ മുന്നിൽ ഒരു പതിനെട്ട് വയസ്സ് പ്രായം തോന്നുന്ന ഒരു പെൺകുട്ടി ഈ ഈ മുടി ബോബ് ചെയ്തിട്ട് ഒരു പിങ്ക് കളറിലെ ടീഷർട്ടും ഒരു ലൈറ്റ് മറ്റേ ജീൻസും ഇട്ട് നിൽക്കുകയാണ്. നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. നോ അപ്പോഴേ എനിക്ക് അതിൻ്റെ നോട്ടം എനിക്ക് അത്ര എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നി. കാരണം ആ കണ്ണിൽ നിന്ന് ലേസർ വന്ന് അടിക്കും പോലെ എൻ്റെ കണ്ണിലേക്ക് ലേസർ വന്ന് അടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയിട്ട് വണ്ടി കൊണ്ട് ചവിട്ടി നിർത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ അത് കാണാ കാണാനില്ല അവിടെ. ഇതാണ് സെക്കൻഡുകളെന്ന് പറയണത്. ഞാൻ തിരിഞ്ഞു നോക്കി, എന്നിട്ട് ഞാൻ അതിൻ്റെ അടുത്ത് വന്നപ്പോൾ ആ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുക. ഞാൻ വിചാരിച്ചു ആ വീട്ടിലകത്തോട്ട് കയറിയിട്ടുണ്ടാവും. ഗേറ്റ് പൂട്ടിയിരിക്കണ ആ ആ പൂട്ടിട്ടിരിക്കണ കുറച്ച് ദിവസം ആയെന്ന് തോന്നുന്നു, ചിലന്തി വലയൊക്കെ ഉണ്ട് അതിൽ. അതുപോലെ തന്നെ ഒരു കാറിനകത്ത് ഞാൻ യാത്ര ചെയ്യണ സമയത്ത് ഞാൻ ഡ്രൈവർ അടുത്തിരിക്കുകയാണ്. നമ്മളൊരു കല്യാണത്തിന് പോയിട്ട് വരികയാണ്. അയാളുടെ ഫാമിലി അതിൻ്റെ ബാക്കിൽ ഇരിക്കുകയാണ്. ആ സമയം ഞാൻ ഒരു ഏരിയയിലെത്തിയ സമയത്ത് ഒരു കുട്ടി ക്രോസ് ചെയ്യണം. ചുരിദാർ ഇട്ടിട്ടാണ് ഒരു കുട്ടി ക്രോസ് ചെയ്യുന്നത്. ഈ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാണ്, ഇവിടെ വണ്ടി ചവിട്ട് വണ്ടി ചവിട്ട്, ഒരു പെൺകുട്ടി ക്രോസ് ചെയ്യണമെന്ന് പറഞ്ഞ്. അവൻ ചവിട്ടുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഈ പെൺകുട്ടി കടന്നു പോയി. അപ്പോൾ വണ്ടി ചവിട്ടിയവൻ ചവിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് അവിടെ പെണ്ണിന് കടന്നു പോകാനായിട്ടുള്ള ഒരു ഏരിയ ഇല്ല, മതിൽക്കെട്ടാണ്. അതേപോലെയുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ എ ഐ ക്യാമറയിൽ പതിഞ്ഞ ഒരു പെൺകുട്ടിയുടെ മുഖം കാറിനകത്ത്. അപ്പോൾ എ ഐ ക്യാമറയിലും വേണമെങ്കിൽ ഈ പ്രേതങ്ങൾ കുടുങ്ങുമോ?
നമ്മുടെ എക്സ്റേ എടുക്കുന്ന കണ്ടിട്ടില്ലേ, അതൊരു പവറാണ്, അതൊരു ലൈറ്റ് ൻ്റെ ഒരു ഇതാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ചില ലെൻസുകൾക്ക് അതിനുള്ളൊരു പവർ ഉണ്ട്. അതിൽ ചിലതിൽ കിട്ടിയെന്ന് വരാം.
ഈ ആത്മാവും പ്രേതവും തമ്മിലുള്ള ഡിഫറൻ്റ് എന്താണ്?
ആത്മാവെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിരിക്കുന്ന ഒരു സോളിനെയാണ് നമ്മൾ ആത്മാവെന്ന് പറയുന്നത്. പ്രേതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വഭാവത്തിന് വ്യത്യാസം വരുമ്പോഴാണ് പ്രേതം എന്ന് പറയുന്നത്. ഒരു പ്രതികാര ചിന്ത, ആ ഒരു അവസ്ഥ വരും പ്രേത അവസ്ഥ എന്ന് പറയും അതിനെ.
ഈ പ്രതികാരദാഹികളായ ആത്മാക്കളുണ്ടോ?
തീർച്ചയായും ഉണ്ടാവും അത്. അതായത് ഈ ജന്മനാൽ ക്രിമിനൽ ആയിട്ടുള്ള ആൾക്കാർ, പിന്നെ അതുപോലെ തന്നെ ഈ അങ്ങനെയുള്ള ആൾക്കാർ മരണപ്പെട്ടാലോ അവർക്കെപ്പോഴും ആരോടെങ്കിലും പകയുണ്ടായിരിക്കും, ഭയങ്കര പകയായിരിക്കും. അവർക്ക് അവർ ജീവിച്ച് കൊതി തീരുന്നവരായിരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും ഈ പക ആ ഒരു ആത്മാവിൽ അടങ്ങിയിരിക്കും. അത് ഇവർ ശരീരം വിട്ടിരുന്നാലും ആ സോളിനത് ഉണ്ടായിരിക്കും. അവർക്ക് അത് പ്രതികാരം ചെയ്യുക പ്രതികാരം ചെയ്യുക എന്നുള്ളൊരു, അവർ മരിച്ചു എന്നുള്ളൊരു തോന്നൽ പോലും അവർക്കുണ്ടാവില്ല. അവർക്ക് ഈ പ്രതികാരം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരാൾ തന്നെ കത്തിക്കുത്തേറ്റ് ഐ സിയിലായി വെന്റിലേറ്ററിലായി കിടക്കുക എന്ന് നോക്കിയാൽ, അപ്പോൾ ഈ കുത്തുന്ന അത് മെമ്മറിയിലുണ്ടാവും സൂക്ഷ്മതലത്തിൽ. അപ്പോൾ അയാൾ ആ സൂക്ഷ്മതലത്തിൽ അയാൾ ചിന്തി ചിന്തിക്കും, ആയാലും ഞാൻ ഒന്ന് ഇതിൽ നിന്നൊന്ന് ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയായിരിക്കും. അപ്പോഴാൾ മരിച്ചു പോകും.
ഈ ആത്മാവ് പലപ്പോഴും അറിയാറില്ലല്ലേ തൻ്റെ താൻ മരിച്ചതാണെന്ന്?
അപൂർവമാണ് ചില ആൾക്കാർക്ക് പെട്ടെന്ന് അത് മനസ്സിലാവുന്നത്,
പലപ്പോഴും അവർ മരണപ്പെട്ടതായി അവർ അറിയുന്നില്ലല്ലേ?
അറിയുന്നില്ല.
അത് ഭയങ്കര ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കില്ലേ?
അതെ അതെ തീർച്ചയായും.
അവരുടെ ഉറ്റവരെയൊക്കെ അവർ എപ്പോഴും കണ്ണിന് മുമ്പ് കാണുന്നു.
എപ്പോഴും കാണും, പക്ഷേ നമുക്ക് അവർക്ക് അവരുമായിട്ട് സംവദിക്കാൻ പറ്റാതെ വരും. അവർക്ക് സെൻസ് ചെയ്യാൻ പറ്റും. ഇതാണ്
എന്തുകൊണ്ടാണ് അവർ ഈ ഭൂമിയിൽ തന്നെ വീണ്ടും തുടരേണ്ടി വരുന്നത്?
ആഗ്രഹം തന്നെയാണ്, ജീവിക്കണമെന്നുള്ള ആഗ്രഹം തന്നെയാണ്.
ആത്മാക്കൾക്ക് മറ്റൊരു ലോകം, നമ്മൾ പറയുന്ന സ്വർഗമോ അല്ലെങ്കിൽ ഈശ്വരൻ്റെ അടുത്തോ എത്താനുള്ള സമയം എപ്പോഴായിരിക്കും?
അതൊന്നും നമുക്കോ അവർക്കോ പ്രവചിക്കാൻ പറ്റില്ല. അത് അതൊക്കെ അവർ ജീവിച്ചിരുന്ന കാലങ്ങളിൽ ജന്മജന്മാന്തരങ്ങളായിട്ട് ചെയ്തിട്ടുള്ള കർമ്മ ബന്ധങ്ങളുടെ കണക്കനുസരിച്ചായിരിക്കും അതെല്ലാം കിട്ടുന്നത്. നമ്മൾ ജോലി ചെയ്യുന്നതനുസരിച്ചല്ലേ നമുക്ക് കൂലി കിട്ടുകയുള്ളൂ.
നമ്മളിപ്പോൾ ഒരു ഓജോ ബോർഡ് വെച്ച് നമ്മൾ വിളിക്കുകയാണ്, എനിക്ക് ശങ്കരാചാര്യരുടെ സോളിനെ കാണണം. നമ്മളൊരു ഭഗവാന് തുല്യം ഈശ്വരന് തുല്യം കാണുന്ന സോളാണത്. നമ്മളടുത്ത് വരൂ.
ഒരിക്കലും വരില്ല എന്നുള്ളതാണ്.
എന്തുകൊണ്ടാണ്
കാരണം നമ്മൾ അത്രത്തോളം ഉയർന്നിട്ടില്ല, ചെയ്യുന്ന വ്യക്തി അത്രത്തോളം ഉയർന്നിട്ടില്ല.
ഈ ഉയർച്ച എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്
യോഗി അവസ്ഥയിലേക്ക് ശങ്കരാചാര്യരെ പോലെ ഉയർന്ന ഒരു വ്യക്തിയായിരിക്കണം. അവർക്ക് പിന്നെ ഓജോ ബോർഡിൻ്റെ ആവശ്യമേ ഇല്ല.
പ്രാപ്തിയിലെത്തി?
അദ്ദേഹത്തിന് നേരിട്ട് സംസാരിക്കാൻ കഴിയും. അങ്ങനെയുള്ളവർക്ക് ആ സോളുമായിട്ട് ആ പുണ്യാത്മാവുമായിട്ട് സംസാരിക്കാൻ കഴിയും. അവർക്ക് ഈ ഓജോ ബോർഡിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഈ ഓജോ ബോർഡ് എത്രത്തോളം സത്യമുണ്ട്?
ഓജോ ബോർഡിലല്ല കാര്യം, നമ്മൾ ചെയ്യുന്ന നമ്മളിലാണ് കാര്യങ്ങളിരിക്കുന്നത്. ഓജോ ബോർഡ് ഒരു എക്യുപ്മെൻറ്റ് മാത്രമേ ഉള്ളൂ.
നമുക്ക് മലയാളത്തിലാക്കിയാൽ ഈ ഈ പറഞ്ഞ ആത്മാക്കളെല്ലാം വരില്ലേ? മലയാളികളായുള്ള ആത്മാക്കൾ
മലയാളത്തിലാക്കാം, പക്ഷേ നമുക്ക് എ ഫോർ സൈസിൽ അടങ്ങൂല അതൊന്നും. ഏതാണ്ട് രണ്ട് സെൻറ്റ് സ്ഥലം വേണ്ടി വരും. കാരണം അത്രത്തോളം അക്ഷരമാലകൾ നമുക്കുണ്ട്.
ഉണ്ട്.
ഇംഗ്ലീഷിൽ വളരെ കുറവാണ്. അത് വച്ച് എല്ലാ കാര്യവും നമുക്കതിലേക്ക് വരുത്താൻ പറ്റും. അതെ അതെ,
അപ്പോൾ ഈ ഓജോ ബോർഡിൻ്റെ സാധ്യതകൾ എന്താണ് അതിനകത്തുണ്ട്?
നമുക്കത് ഗുണമായിട്ട് കൊണ്ടുവരാൻ നമുക്ക് വേണമെങ്കിൽ ശ്രമിക്കാം. നമ്മൾ അതിനു വേണ്ടി ആ ഒരു ഇപ്പോൾ ഉദാഹരണത്തിനൊരു ഒരു പ്രതിയെ കണ്ടുപിടിക്കുക, ഒരു മോഷണം കണ്ടുപിടിക്കുക, അതൊക്കെ വേണമെങ്കിൽ നമുക്കതിലേക്ക് നമുക്കതിൽ റീഡ് ചെയ്തെടുക്കാൻ പറ്റും പറ്റിയെന്ന് വരാം എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രമിച്ചു കഴിഞ്ഞാൽ.
എൻ്റെ ഒരു സംശയമാണ്, നമുക്ക് നാളെ വരാൻ പോകുന്നൊരു മഹാമാരി അല്ലെങ്കിൽ വലിയൊരു ആപത്ത്, സുനാമി പോലെയോ അല്ലെങ്കിൽ ഭൂമി ഉലുക്കം പോലെയുള്ള ഓജോ ബോർഡിലോ അല്ലെങ്കിൽ ആത്മാക്കൾക്കോ പറഞ്ഞു തരാൻ പറ്റുമോ?
ചില അപൂർവം ആത്മാക്കൾ സാന്നിധ്യമുള്ള ആൾക്കാരെല്ലാം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രകൃതിയുടെ ചലനങ്ങളും കാര്യങ്ങളും കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സുനാമി ഉണ്ടാവുമോ എന്ന്.
പറ്റും.
പ്രത്യേകിച്ചിട്ട് ഈ മൃഗങ്ങൾക്കാണത് കൂടുതലും, പക്ഷി മൃഗാദികൾക്കാണ് പ്രകൃതിയുടെ.
മനുഷ്യനൊരു സെൻസും ഇല്ലല്ലേ?
മനുഷ്യനായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരു സെൻസും ഇല്ലയെന്ന് പറയാം. പക്ഷേ മനുഷ്യൻ്റെ അവസ്ഥ മാറി അവനൊരു നല്ല ഒരു സൂക്ഷ്മ തലത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ മാത്രമേ ചില കാര്യങ്ങളെ നമുക്ക് വ്യക്തമായി കൊണ്ടുവരാൻ പറ്റുള്ളൂ.
സെൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു മനുഷ്യനപ്പുറം ചിന്തിക്കണം അവൻ.